Hey.
ആ ഇത് നമ്മുടെ ഒരു വൺ ഡേ ഔട്ടിങ്ങിന് പോവാണ്. അപ്പം കണ്ണൂർ ഫെയർ കാണാൻ വേണ്ടിയിട്ടുള്ളൊരു പോക്കാണ്. അപ്പോൾ നമ്മൾ മയ്യിലെത്തിയിട്ടുണ്ട്. ഇത് മക്ക ഹൈപ്പർ മാർക്കറ്റാണ്. പിന്നെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് മയ്യിൽ സ്കൂളാണ്, I M N S G H S S Mayyil. റോഡിൽ നിന്ന് നല്ല ബ്ലോക്കാണ്. നമ്മൾ കണ്ണൂരെത്തി. ഇപ്പോൾ ഫെയറിൻ്റെ എത്താറായി. ഇതാ ഫെയറിലേക്ക് ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ കയറാൻ പോകുന്നു. ഡി ജെ അമ്യൂസ്മെൻറ്റ്സ് എൻട്രൻസ് ഒക്കെ കൊള്ളാം. ഇതാണ് നമ്മളെ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു മോഡൽ. ഇത് കാണാനാണ് കാര്യമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഇത് മാത്രമേ അവിടെ ഉള്ളൂ. നൂറ്റമ്പത് രൂപയും കൊടുത്തിട്ട് പോകുന്നതിന് അനുസരിച്ചിട്ടുള്ളൊരു വർത്തൊന്നുമില്ല ശരിക്കും. കുറച്ച് റൈഡ്സ് ഉണ്ട്, അതിനും എല്ലാം പ്രത്യേകം പ്രത്യേകം പൈസ കൊടുക്കണം. പിന്നെ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ പറ്റിയ കുറച്ച് സ്ഥലങ്ങൾ, അത്രയേ ഉള്ളൂ, കാര്യമായിട്ടൊന്നുമില്ല. ക്യാമറ ഓണായത് അറിഞ്ഞിട്ടില്ല തോന്നുന്നു. ഇത് കമ്മലിൻ്റെ ഇതാണ് കേട്ടോ. എത്രയാ കമ്മൽ, അത് കാണാൻ തന്നെ ഭയങ്കര ഇതിപ്പോൾ ക്യാമറ ഉണ്ട്, ക്യാമറ ലോക്കൽ ക്യാമറ ആയതുകൊണ്ട് കാണാൻ പറ്റാത്തതുകൊണ്ടാണ്. നല്ല മൊഞ്ചാ ക്യാമറ കാണാൻ. ഇത് കളിക്കാനുള്ള കുറച്ച് റൈഡ്സ് ഉണ്ട്. അപ്പോൾ കാര്യമായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ടൈം ഇഷ്ടം പോലെ ബാക്കിയുണ്ട്. പിന്നെ അതുകൊണ്ട് നമ്മൾ തളിപ്പറമ്പൊന്ന് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അതിന് പിന്നെ ഒരു സിനിമക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്, hridayapoorvam. അപ്പോൾ കണ്ണൂരെല്ലാം ഫ്രണ്ടിലാണ് സീറ്റ്, അതുകൊണ്ട് തന്നെ തളിപ്പറമ്പ് ബുക്ക് ചെയ്തു. അതിന് മുൻപ് നന്തിലത്ത് ജി മാർട്ടിൽ ഒരു മിക്സി വാങ്ങാൻ പോകാനുണ്ട്. അവിടെ ഏൽപ്പിച്ച് വെച്ചിട്ടുണ്ട്, അത് പോയിട്ട് എടുക്കണം.